എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു തരിക്കഞ്ഞിയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് 2 സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. അങ്ങനെ റവ ഇവിടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. നന്നായി മിക്സാക്കിയ ശേഷമാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇതിനാവശ്യമായ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കണം. ഇത് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ റവ വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ ഏലക്കായ് ചതച്ചതും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടിയായിട്ട് വരും. അങ്ങനെ ഇതിവിടെ വെന്ത് വന്നിട്ട് ഇതിനെ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാൻ വേണ്ടി ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഇതേപോലെ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാൻ. അങ്ങനെ ചെറിയുള്ളിയും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ കാഷ്യൂ നട്ടും ചെറിയുള്ളിയും കിസ്മിസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ റവയായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിലായിരിക്കും ഇതുണ്ടാകുക. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂ. അങ്ങനെ ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. Thank.